ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. അങ്ങനെ നമ്മൾ ഹിമാലയൻ എടുത്തതിന് ശേഷം ഫസ്റ്റ് റൈഡാണ് കേട്ടോ. ഹിമാലയൻ ഇന്നലെ ആക്ച്വലി എടുത്തിട്ടുള്ളൂ. അതായത് എടുത്തതിൻ്റെ ജസ്റ്റ് പിറ്റേ ദിവസം 24 മണിക്കൂർ ആവണതിന് മുന്നേ യാതൊരു ക്ഷമയില്ല നമുക്ക് പോവാതിരിക്കാൻ, ഒരു രക്ഷയില്ല. ഞാൻ ഒരുപാട് കാലങ്ങൾക്ക്, അതായത് മുന്നേ Honda ഉള്ളതിനേക്കാളും മുന്നേ ആഗ്രഹിച്ചൊരു വണ്ടിയാണ് ഹിമാലയൻ, ആ പഴയ ഹിമാലയൻ. ഇപ്പോൾ അത് കിട്ടാനില്ലാത്തതുകൊണ്ട് Himalayan 450. പക്ഷേ ഞാൻ പഴയ ഹിമാലയൻ ഓടിച്ചു നോക്കിയിട്ടുണ്ട് 411, അതിനേക്കാളൊക്കെ ഫാർ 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 അടിപൊളിയാണ്. കമ്പയർ ചെയ്യാൻ പറ്റാത്തൊരു വണ്ടി. അതിൻ്റെ ടെക്നോളജി, അതിൻ്റെ ആ ഒരു വണ്ടിയുടെ മീനിങ് തന്നെ ഡിഫറെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹിമാലയനിൽ ഇന്ന് സിംഗിൾ സോളോ റൈഡാണ്. വീട്ടിലുള്ളവരൊക്കെ വൈഫ് ഹൗസിലേക്ക് പോയി. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഒരു വണ്ടി എടുത്തിട്ട് ജസ്റ്റ് നിലമ്പൂരിലേക്ക് വന്നു. നിലമ്പൂരിൽ നിന്ന് നേരെ നമ്മൾ മസനഗുഡി വഴി ഒന്ന് ചുരം കയറാനുള്ള പരിപാടിയാണ്. എങ്ങനെയുണ്ട് വണ്ടിയുടെ പെർഫോമൻസ് നോക്കണം. ആക്സലറേഷനൊന്നും ഒരു രക്ഷയില്ല മക്കളെ, കിടിലം പെർഫോമൻസ്. ഇനിയിപ്പോൾ ഞാനിങ്ങനെ ഓരോ വണ്ടി എടുക്കുന്ന സമയത്തും ഭയങ്കരം ഭയങ്കരം എന്ന് പറയുകയും വിചാരിക്കേണ്ട, സീരിയസ് ആയിട്ട് പറയുകയാണ്. Honda CB350RS ഇങ്ങോട്ട് മാറിയ സമയത്ത് എനിക്ക് ഫീൽ ചെയ്തത് ശരിക്കും ഇത് ആക്ച്വലി ഒരു ടൂറിംഗ് വണ്ടിയാണ്. ഇതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരിക്കും, പക്ഷേ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണ്. ഒരു ലോങ് റൈഡ് പോകാൻ പറ്റിയ സാധനമാണ്. എസ്പെഷ്യലി എന്താ വെച്ചാൽ അടിച്ച് കയറി, മറ്റേ റിയാസ് ഖാൻ പറഞ്ഞ അടിച്ച് കയറി വാ പറഞ്ഞാൽ അടിച്ച് കയറി പോകാനൊക്കെ പറ്റിയ അടിപൊളി വണ്ടിയാണ്. അതേപോലെ തന്നെ കൺട്രോളുണ്ട്, നല്ല സൂപ്പർ കൺട്രോളുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ വിചാരിക്കും ഇത് സിറ്റി ഡ്രൈവിങ്ങിന് ഭയങ്കര കംഫർട്ടബിൾ അല്ല തോന്നിപ്പോകും. പക്ഷേ സിറ്റി ഡ്രൈവിങ്ങിന് അടിപൊളിയാണ് കേട്ടോ. സിറ്റിയിൽ മനൂവർ ചെയ്യാൻ അടിപൊളിയാണ്. നമ്മൾ ഏത് ട്രാഫിക്കിലൂടെയും നമുക്ക് നല്ല രീതിയിൽ പോകാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കാലൊന്നും കുത്തേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായില്ല. അങ്ങനെ ഞാൻ കുറച്ച് ദൂരം അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ സ്വാഭാവികം നമുക്ക് സമയം ഉച്ചയായപ്പോൾ വിശന്നു. അപ്പോൾ നിലമ്പൂർ ഫർസയിൽ ജസ്റ്റ് ഒന്ന് കയറി. മഴ ജസ്റ്റ് മാറി നിന്നപ്പോഴന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ചൂടുണ്ടായിരുന്നു, നല്ല വെയിലിൻ്റെ ചൂടും അതിൻ്റെ കൂടെ വണ്ടിയിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ഹീറ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് പിന്നെ ജീൻസൊക്കെ ഇട്ടതുകൊണ്ടേ മുകളിൽ നിന്നുള്ള ചൂടും താഴത്തെ ചൂടും കൂടി രണ്ട് ചൂടും കൂടി മിക്സായിട്ട് എവിടെ നിന്നാണ് ചൂട് വരുന്നത് എന്നുള്ളത് മനസ്സിലായില്ല. അപ്പോൾ എന്തായാലും ഇവിടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് ബിരിയാണി അടിക്കാനുള്ള പരിപാടിയാണ്. ഫർസല ബിരിയാണി, മഞ്ചേരി ഫർസല ബിരിയാണിയൊക്കെ വളരെ നല്ലതാണ്. ഇവിടെ എന്താ സ്ഥിതി എന്നുള്ളത് അറിയില്ല, കയറി നോക്കട്ടെ. അപ്പോൾ നമ്മുടെ ചങ്ങാതിന് ജസ്റ്റ് ഇവിടെ നിന്ന് പാർക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. പിന്നെ ഞാൻ രാവിലെ എൻ്റെ പഴയ Honda നിന്നുള്ള മൊബൈൽ ഹോൾഡറും അതുപോലെ അതിൻ്റെ കൂടെ ഈ പറഞ്ഞിട്ടുള്ള ഗോപ്രോ മൗണ്ടും ഉണ്ട്. ഇത് രണ്ടും കൂടി ഇതിൻ്റെ മുകളിലേക്ക് പിടിപ്പിച്ചു കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇതിന് C to C charging cable ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. C to C charging cable ഉള്ളതുകൊണ്ട്, ചാർജിങ് കേബിളിന് സപ്പോർട്ട് ഉള്ളതുകൊണ്ട് GoPro on the fly നമുക്ക് ചാർജ് ചെയ്ത് പോവാം. ഓക്കെ, അപ്പോൾ ബാക്കി ഫുഡ് കഴിച്ചതിന് ശേഷം അങ്ങനെ വേവാത്ത ഒരു ചിക്കൻ ബിരിയാണി, നിലമ്പൂർ ഫർസ. മൂട് പോയി, മൂട് പോയി. തീരെ വെന്തിട്ടില്ല ബിരിയാണി, ചിക്കനൊന്നും വെന്തിട്ടില്ല. റൈസ് വലിയ കുഴപ്പമില്ല, പക്ഷെ ചിക്കൻ തീരെ വേവില്ല, ആകെ മൂട് പോയി. ഏതായാലും ആ പരിപാടി അവിടെ ഫ്ലോപ്പായി പോയി. ഫുഡിൻ്റെ കാര്യങ്ങൾ. ഇനി അടുത്ത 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 ഡെസ്റ്റിനേഷൻ പിടിച്ച് പോകുന്നു. നേരെ മസനഗുഡി പോട്ടെ.
എല്ലാവരും ചോദിക്കും ഈ സോളോ റൈഡ് എങ്ങനെ പോവുക, എങ്ങനെ ഒറ്റയ്ക്ക് പോകാനല്ലേ നടക്കുമോ, ബോറടിയല്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ച് ഭയങ്കര ഇഷ്ടമാട്ടോ. എന്നെ സംബന്ധിച്ച് ബൈക്ക് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക അഡിക്ഷനാണ്. ഞാൻ സീരിയസ് ആയിട്ട് പറയാലോ, എനിക്ക് ഈ കാറിനോട് ഇത്ര അധികം ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നാറില്ല. ഇല്ല എന്നല്ല പറയുന്നത്, പക്ഷേ നമുക്കെന്താ വെച്ചാൽ ബൈക്കിനോടൊരു പ്രത്യേക അറ്റാച്ച്മെൻറ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം Honda വാങ്ങിയ സമയത്ത് 2.5 കൊല്ലം മുന്നേ, ആക്ച്വലി 15 വർഷത്തെ ഗൾഫ് ജീവിതമൊക്കെ അവസാനിപ്പിച്ച് ഇവിടെ വന്നതിന് ശേഷം ഞാൻ സീരിയസ് ആയിട്ട് റൈഡും പരിപാടിയൊക്കെ, കാരണം 10-15 വർഷം ഗൾഫിൽ നിന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മിസ് ചെയ്തിരുന്നത് ബൈക്ക് റൈഡാണ്. അങ്ങനെ തിരിച്ചെത്തിയതിനു ശേഷം വാങ്ങിയതാണ് ഈ ഒരു ആക്സറിൻ്റെ ഹെൽമെറ്റും ഒരു റൈഡിങ് ജാക്കറ്റും. പക്ഷേ കാര്യമായിട്ടുള്ള റൈഡൊന്നും നടന്നില്ല. ആക്സറിൻ്റെ ഹെൽമെറ്റിന് ഏകദേശം എനിക്ക് തോന്നുന്നു 6000 ചില്ലാനം രൂപയാണെന്ന് എനിക്ക് എക്സാക്ട് എത്രയെന്ന് ഓർമ്മ കിട്ടുന്നില്ല. റൈഡിങ് ജാക്കറ്റും ഏകദേശം സെയിം പ്രൈസ് തന്നെയാണ്. പക്ഷേ റൈഡിങ് ജാക്കറ്റിന് എന്താ വെച്ചാൽ ഇത് റെയിൻ കവറില്ല, അത് എല്ലാവരും ശ്രദ്ധിക്കട്ടോ. ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, അറിയാത്തവർക്ക് ജസ്റ്റ് ഈ വീഡിയോ കാണുന്നവർക്ക് ജസ്റ്റ് പറയുക. കാരണം റൈഡിങ് ജാക്കറ്റ് വാങ്ങുന്ന സമയത്ത് നമ്മൾ റെയിൻ കവറും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഞാൻ എന്താ വെച്ചാൽ കുറച്ച് ഓവർ സൈസിൽ ഒരു റെയിൻ കോട്ട് വാങ്ങിക്കുകയാണ്. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങോട്ട് വെച്ച് ഒപ്പിക്കാം. മക്കളെ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. കാരണം വെച്ചാൽ ഞാൻ ഇറങ്ങിയത് 11 മണി വൈകുന്നേരം. അപ്പോൾ ഇപ്പോൾ ഏകദേശം 1 മണിയോട് അടുത്തിട്ടുണ്ട്, 1 മണി ആയിക്കുന്ന സമയം. അപ്പോൾ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഏതായാലും എത്രയും പെട്ടെന്ന് വഴിക്കടവ് എത്തണം. വഴിക്കടവ് എത്തിക്കിട്ടി കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമുള്ളൂ. പിന്നെ വണ്ടിയുടെ കുറച്ച് കാര്യങ്ങൾ പറയേണ്ടത് നമുക്ക് പോണ കൂട്ടത്തിൽ ഞാൻ പറയാം. ഞാൻ ഓൾറെഡി എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ഉണ്ട് വണ്ടിയുടെ റിവ്യൂ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ വോയിസ് ഞാൻ ഇതിൻ്റെ കൂടെ പ്ലേ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് വണ്ടിയുടെ റിവ്യൂ എന്നറിയാം, എന്തുകൊണ്ട് ഞാൻ ഹിമാലയൻ വാങ്ങിച്ചു, എന്തുകൊണ്ട് kaza brown വാങ്ങിച്ചു. വളരെ അടിപൊളിയായിട്ട് ഞാൻ സീരിയസ് ആയിട്ട് കാര്യം പറഞ്ഞാൽ വെച്ചാൽ ഈ hanle black എന്ന് പറഞ്ഞ വണ്ടി ഇതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. ഞാൻ വാങ്ങിച്ചത് ഇതാണ്, മറ്റേ kaza brown ആണ് ബേസ് വേരിയൻറ്റ്. അതായത് കളറിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, വേറെ യാതൊരു ഡിഫറൻസും ഈ ഒരു ഇതില്ല. അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഓൾറെഡി എടുത്ത് വെച്ച വീഡിയോൻ്റെ വോയിസ് ഓവർ ഇതിൻ്റെ കൂടെ കൊടുക്കാം കേട്ടോ.
Honda നിന്ന് ഇതിലേക്ക് മാറിയ സമയത്ത് എനിക്ക് ഫീൽ ചെയ്തത് പോസിറ്റീവ്സ് ഒരുപാടുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. Honda ശരിയാണ്, റിഫൈൻഡ് എഞ്ചിനാണ്, എഞ്ചിൻ്റെ നോയ്സ് ഇല്ല, വൈബ്രേഷൻ ഇല്ല, അങ്ങനത്തെ കുറേ സംഗതികൾ Honda പറയുമെങ്കിലും എന്നെ സംബന്ധിച്ച് പേഴ്സണലി എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയത് Honda-യെക്കാളും ഹിമാലയനാണ്. പറഞ്ഞൊന്നും ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ആൾക്കാർ നമ്മളെ പൊങ്കാലിടാൻ മതി, കാരണം Honda fans ഉണ്ട്, Honda refined engine എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പക്ഷേ പറയുമായിരിക്കാം. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പ്രകാരം എനിക്ക് എന്താ പറയുക, വല്ലാത്തൊരു ഫീലാണ്. ഒന്നാമതെന്ന് വെച്ചാൽ നമ്മൾ വല്ല കുതിരപ്പുറത്തൊക്കെ ഇരുന്ന്, കുതിരപ്പുറത്ത് കയറിയിട്ടല്ല, പക്ഷെ എന്നാലും ഒരു കുതിരപ്പുറത്തൊക്കെ കയറിയിരുന്ന് ഓടിക്കണ ഒരു ലെവല് കിട്ടും. നമ്മൾ മറ്റേ വണ്ടികളെ കൂടെയൊക്കെ പോകുന്ന സമയത്ത് നമ്മളെല്ലാം നല്ല ഹൈറ്റിൽ ഫീൽ ചെയ്യും. അതൊരു പ്രത്യേക ഫീലിംഗാണ്. അത് Honda തന്നില്ല എന്നല്ല, പക്ഷേ Honda-യ്ക്ക് നമുക്ക് അങ്ങനെ ഒരു സാധാ ബൈക്ക് എന്നുള്ള കണ്ടീഷനിലുള്ള 350 RS ആണെന്നുണ്ടെങ്കിലും ഹൈനസ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ ഒരു സാധാ വണ്ടി എന്നുള്ള കണ്ടീഷനിലേ വരുള്ളൂ. ഒരു കാര്യം എന്ന് വെച്ചാൽ നെഗറ്റീവ് എന്നല്ല, ഇതിൻ്റെ ഡിഫറൻസ് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ വൈബ്രേഷൻ ഒരുപാടുണ്ട്, ഒരു ലോഡുണ്ട്, 1.5 ലോഡുണ്ട് വൈബ്രേഷൻ. പക്ഷേ അതൊന്നൊരു വിഷയമല്ല. വൈബ്രേഷൻ ഉണ്ട്, പിന്നെ കുറച്ച് എഞ്ചിന് ഹീറ്റ് ഉണ്ട്. അതിപ്പോൾ എനിക്ക് വലിയതായിട്ട് ഫീൽ ചെയ്യുന്നില്ല, കാരണം നമ്മൾ ജീൻസൊക്കെ ഇടുന്ന സമയത്തൊന്നും അത്ര ഒരു ഇഷ്യൂ ആയിട്ട് ഫീൽ ചെയ്യില്ല. സംഭവം സൂപ്പറാണ്, വേറെ ലെവൽ തന്നെയാണ്. Himalayan 450 വേറെ ലെവലാണ്. അത് ആൾക്കാർ ഇനിയിപ്പോൾ എന്തൊക്കെ സംഗതി പറഞ്ഞാലും, കാരണം ഞാൻ ഈ ഷോർട്സ് ഇട്ട സമയത്ത് ഷോർട്സിൽ Honda-യിൽ നിന്ന് മാറിക്ക് പ്രശ്നങ്ങളിലേക്ക് വരികയാണല്ലോ ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പറഞ്ഞു.
വണ്ടിയല്ലേ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഹോണ്ടയ്ക്കും എനിക്ക് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ സോർട്ട് ഔട്ട് ചെയ്ത് തന്നിരുന്നു. അതേപോലെ തന്നെ ടോപ്പ് സർവീസാണ് മഞ്ചേരി ABC മോട്ടോഴ്സിൻ്റെ റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂം അടിപൊളിയാണ്. എനിക്ക് ഹോണ്ടയിൽ നിന്ന് കിട്ടാത്ത ഒരു സംഭവമാണ്. ഹോണ്ട മലപ്പുറം വളരെ നല്ലതായിരുന്നു, പക്ഷേ ഹോണ്ട മഞ്ചേരി AM ഏറ്റവും വെറുപ്പിച്ചിട്ടുണ്ട്. AM ഒരുവിധം എല്ലാ കാര്യത്തിലും വെറുപ്പിച്ചു, അത് പറയാതിരിക്കാൻ വയ്യ. കാരണം വെച്ചാൽ ഞാൻ ഫസ്റ്റ് എടുത്ത സമയത്ത് RS എടുത്തപ്പോൾ റോഡ് സൈഡ് അസിസ്റ്റൻസ് അവർ ബില്ല് ചെയ്തു, അവർ എൻ്റർ ചെയ്തില്ല. അവസാനം വഴിക്ക് കുടുങ്ങി വിളിച്ച സമയത്താണ് മനസ്സിലായത് റോഡ് സൈഡ് അസിസ്റ്റൻസ് പഞ്ച് ചെയ്തിട്ടില്ല എന്നുള്ളത്. പിന്നെ രണ്ടാമത് എക്സ്റ്റെൻഡഡ് വാറണ്ടി, എക്സ്റ്റെൻഡ് വാറണ്ടിക്ക് എൻ്റെ അടുത്ത് ഹോണ്ട കാശ് വാങ്ങിച്ചു, പക്ഷേ അതവർ സിസ്റ്റത്തിൽ പഞ്ച് ചെയ്യില്ല. ഇതൊക്കെ AM തിരൂരാണ് കേട്ടോ. തിരൂർ AM Honda showroom അവർ വളരെ, എനിക്ക് പറയാതിരിക്കാൻ വയ്യ, എല്ലാ കാര്യം കൊണ്ടും ഒരു ഷോറൂം എന്നുള്ള കണ്ടീഷനിൽ ഏറ്റവും വെറുപ്പിച്ചൊരു സ്ഥാപനമാണ് AM Honda Tirur. പക്ഷേ മലപ്പുറം ഹോണ്ട സർവീസ് അടിപൊളിയാണ്, എല്ലാം കൊണ്ടും മലപ്പുറം ഹോണ്ട അടിപൊളിയായിരുന്നു. പറയാൻ കാരണം എൻ്റെ അടുത്ത് പഴയ ഹോണ്ട ഉണ്ടെന്നുള്ള കണ്ടീഷനിലാണ് ഞാൻ പറയുന്നത്, പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇൻക്ലൂഡ് ചെയ്യാനുള്ള കാരണം, എപ്പോഴെങ്കിലും പറയണമല്ലോ. അപ്പോൾ പിന്നെ എക്സ്റ്റൻഡ് വാറണ്ടിയും പഞ്ച് ചെയ്തിട്ടില്ല. വണ്ടി വിൽക്കുന്ന സമയത്താണ് നോക്കിയ സമയത്താണ് ഇതിന് എക്സ്റ്റൻഡ് വാറണ്ടി ഇല്ല സിസ്റ്റത്തിൽ നോക്കിയിട്ട് മലപ്പുറം ഷോറൂം എന്ന് പറഞ്ഞു. അങ്ങനെ മലപ്പുറം മറ്റേ തിരൂർ AM Tirur contact ചെയ്ത സമയത്ത് അവർ കിടന്ന് ഉരുണ്ട് കളിച്ചു, സർ സിസ്റ്റം എററാണ്. പക്ഷേ സംഭവം നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ട്. കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് കാശ് വാങ്ങുന്നു, കാശ് വാങ്ങിയതിന് ശേഷം അത് വാറണ്ടി പഞ്ച് ചെയ്യുന്നില്ല. വളരെ സിമ്പിൾ, നല്ല മനുഷ്യനെ എല്ലാം അങ്ങോട്ട് വലിപ്പിക്കാൻ നോക്കുക. അപ്പോൾ അത് ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചാണ്, പക്ഷേ പറഞ്ഞപ്പോൾ കൂട്ടത്തിൽ പറഞ്ഞു പോയി. ഓക്കെ, അതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഇന്ന് റോയൽ എൻഫീൽഡ് ABC Motors മഞ്ചേരിയിൽ നിന്ന് നല്ല അടിപൊളി ഡെലിവറിയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ശരിക്കും എക്സ്പീരിയൻസ്, ഞാൻ ഈ കിയ എടുത്ത സമയത്ത് പോലും എനിക്ക് കിയയുടെ ഡെലിവറി നന്നായിരുന്നു, പക്ഷേ ഒന്നും കൂടി നമുക്ക് മനസ്സിന് സാറ്റിസ്ഫാക്ഷനായി തോന്നിയിട്ടുള്ള ഒരു ഡെലിവറി ആയിരുന്നു മഞ്ചേരി ABC Motors. പിന്നെ ഇതിൽ ഏറ്റവും ബേസ് വേരിയൻ്റാണ് kaza brown. ഞാൻ kaza brown സെലക്ട് ചെയ്യാനുണ്ടായ മെയിൻ റീസൺ, ഒരുപാട് ഞാൻ ഈ വണ്ടി നോക്കിയ സമയത്ത് റിവ്യൂവിൽ ഞാൻ കാണാത്തൊരു സംഭവമായിരുന്നു ഏത് കളറിന് പോകണം എന്നുള്ളത്. ഒരാളുടെ ഇഷ്ടമാണ് ഏത് കളർ എന്നുള്ളത് ഡെഫിനറ്റ്ലി, പക്ഷേ എൻ്റെ പേഴ്സണൽ ചോയ്സ് ഞാൻ ഇതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയിട്ടുള്ള ഹാൻഡേ ബ്ലാക്കിനേക്കാളും കൂടുതൽ പ്രിഫർ ചെയ്തത് kaza brown ആണ്. Not even കാമറ്റ് വൈറ്റും പിന്നെ മറ്റേ ആ ഹിമാലയൻ സ്ലേറ്റും ആ ഒരു പിങ്കില്ലേ, ബ്ലൂ ടൈപ്പ് ഷെയ്ഡിലുള്ള അതിനേക്കാളും കൂടുതൽ ഞാൻ പ്രിഫർ ചെയ്തത് kaza brown ആണ്. ഇത് പ്രിഫർ ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് തിങ് ഏകദേശം 17,000 രൂപ ഡെഫിനറ്റ്ലി ആ ഒരു വലിയൊരു എമൗണ്ട് തന്നെയാണ്. 17,000 രൂപയോളം 16-17 രൂപയോളം ഒരാവശ്യമില്ലാതെ പെയിൻറ്റിന് മാത്രമായിട്ട് എമൗണ്ട് കൂടുതലാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യമുള്ളത്, അത് ഗ്ലോസി ഫിനിഷ് ആയതുകൊണ്ട് അതിന് നമ്മൾ ഹാൻഡ്ലി ബ്ലാക്കിൽ നമ്മൾ PPF ചെയ്യൽ നിർബന്ധം. അപ്പോഴേ നമുക്കത് അതിൻ്റെ ഒരു ഫിനിഷിങ്ങിൽ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു PPFൻ്റെ പൈസ പറയുമ്പോൾ എങ്ങനെയായാലും 12,000 to 15,000 rupees എവിടെയെങ്കിലും വരും, മിനിമം വരും. ഓക്കെ, അപ്പോൾ 33,000 രൂപ നമ്മൾ ചിലവാക്കുന്നത് ജസ്റ്റ് നമ്മുടെ ആ കളർ ഫേവറേറ്റിന് ചിലവാക്കാൻ വൺസ് ഇൻ എ ലൈഫ് ടൈമാണ്. പക്ഷേ അത്രയും നമ്മുടെ കയ്യിൽ അഫോർഡ് ചെയ്യാനുള്ള സിറ്റുവേഷൻ ഇല്ല. ഇതൊരു 40%, ബാക്കി 60% എന്നെ സംബന്ധിച്ച് ഞാൻ ഹോണ്ടയിൽ നിന്ന് ഇങ്ങോട്ട് മാറാനുള്ള റീസൺ വെച്ചാൽ എനിക്ക് ബൾക്കി വണ്ടികൾ ഇഷ്ടമാണ്, കുറച്ച് വലിപ്പം സൈസ് തോന്നിക്കുന്ന രീതിയിൽ. അപ്പോൾ എനിക്ക് പേഴ്സണലി രണ്ട് വണ്ടിയും കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് പേഴ്സണലി കുറച്ച് ബൾക്കി ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത് kaza brown ആണ്. അല്ലെങ്കിൽ ഹിമാലയൻ സ്ലേറ്റ്, അത് സോറി ഈ മറ്റേ വേറൊന്നുണ്ടല്ലോ, എന്താ പറയുക, ഈ അയ്യോ മറന്നുപോയി ഇതിൻ്റെ കാമറ്റ് വൈറ്റ്. ഓക്കെ, കാമറ്റ് വൈറ്റും തന്നെയാണ്. പക്ഷേ അതിനേക്കാളും കൂടുതൽ ഒന്നും കൂടി എനിക്ക് ഇഷ്ടപ്പെട്ടത് കാസ ബ്രൗൺ ആണ്. ഒന്നും കൂടി ബൾക്കി വണ്ടിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന സമയത്ത്. ഇനിയിപ്പോൾ ഇതിൽ എക്സ്ട്രാ അതിൻ്റെ സാഡിൽ സ്റ്റേ വരിക, അതിൻ്റെ കൂടെ നക്കിൾ ഗാർഡ്സ് അതൊക്കെ ഇനി ഒന്ന് നോക്കണം ബാൻഡിഡോസിൽ എവിടെയെങ്കിലും. അതും കൂടി കൂടെ വരുന്ന സമയത്ത് ആക്ച്വലി വണ്ടി ഒന്നും കൂടി വലുപ്പമാവും. പക്ഷേ ഒരു കാര്യം കൂടി ഉണ്ട്, സാഡിൽ സ്റ്റേ ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെക്കും എന്നുള്ളൊരു പരിപാടിയാണ് ഞാൻ തീരുമാനിച്ചത്. കാരണം അതിൻ്റെ ബാക്കിൽ നിന്ന് ഒരു ചെറിയ ബാക്കിൽ കുറച്ച് മെലിഞ്ഞിട്ടും ഫ്രണ്ടിലേക്ക് തടിച്ചിട്ടുള്ള ലുക്ക് കാരണം അത് വേറൊരു ഡിഫറെൻറ്റ് തന്നെയാണ്. ഇറങ്ങിയിട്ട് 6 മാസമായിട്ടുണ്ടാവും, എല്ലാവരും റിവ്യൂ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് ജസ്റ്റ് പറയുന്നല്ലോ കേട്ടോ.
ഗൈസ്, ബാക്ക് ടു നമ്മുടെ ചുരം. ഓക്കെ, സോളോ റൈഡാണ് മക്കളെ. പക്ഷേ സോളോ റൈഡിലും പ്രത്യേക ഒരു സുഖമുണ്ട്. അത് സോളോ റൈഡ് പോകുന്നവർക്ക് നല്ല ക്ലിയർ ആയിട്ട് അറിയാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒരു കാര്യം, ഫസ്റ്റ് ഓഫ് ഓൾ ഒരുപാട് പ്രാവശ്യമായി പറഞ്ഞു. വേറൊരു കാര്യം പറയാനുള്ളത് എന്തറിയോ, എനിക്ക് ഈ ആംഗിൾ ഓഫ് ഷോട്ട്, ഈ POV എന്താ പറയുക, പോയിന്റ് ഓഫ് വ്യൂ എന്താ പറയുക, ഈ ആംഗിൾ ഓഫ് ഷോട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഏതൊരു ബൈക്ക് റൈഡിൻ്റെ വീഡിയോസ് കാണുന്ന സമയത്തും ഈ ഒരു ആംഗിളിൽ നിന്ന് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോൾ ഞാൻ ഗോപ്രോ മൗണ്ട് ചെയ്തിരിക്കുന്ന ഹെൽമെറ്റിലാണ്, ഗോപ്രോ ഹീറോ 10 ആണ് അത് മൗണ്ട് ചെയ്തിരിക്കുന്ന ഹെൽമെറ്റിലാണ്. ഇത് ചെസ്റ്റിൽ, അതായത് ചെസ്റ്റ് ഉണ്ടല്ലോ, ഈ ഗോപ്രോൻ്റെ ചെസ്റ്റിൽ മൗണ്ട് ചെയ്യുന്നൊരു സ്ട്രാപ്പ് ഉണ്ട്. ആ ചെസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു വേറൊരു വ്യൂ ആണ്. പിന്നെ ഒരു കാര്യം പറയട്ടെ, നിങ്ങളിപ്പോൾ ഈ ഊട്ടിക്ക് പോകുന്ന ആൾക്കാർക്ക് അറിയാം ഈ ഒരു കുണ്ടും കുഴിട്ടോ. ഈ സ്ഥലത്തെത്തുന്ന സമയത്ത്, വേറെ ഞാൻ ഇതിനു മുന്നേ Honda പോകുന്ന സമയത്തും കാറിന് പോകുന്ന സമയത്തൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഈ ഒരു ഭയങ്കര പ്രഷർ ഫീൽ ചെയ്യും കൈക്കൊക്കെ. പക്ഷേ മക്കളെ, himalayan 450 ഒരു രക്ഷയില്ല. ഇവിടെ ഈ വണ്ടി സ്കോർ ചെയ്തു. ഇനി വേറെ ഒന്നും നോക്കണ്ട. കട്ട റോഡുണ്ടോ, അതായത് മോശമായിട്ടുള്ള റോഡുണ്ടോ, ഒരു രക്ഷയില്ല. കാരണം എന്താ വെച്ചാൽ അത്രയ്ക്ക് സ്മൂത്താണ്. അവിടെ ഞാൻ ആ കുഴി കൂടി പോയതന്നെ അറിഞ്ഞിട്ടില്ല. പിന്നെ എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ ചെക്കന്മാരൊക്കെ ഇങ്ങനെ എണീറ്റ് നിൽക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ഭയങ്കര ആഗ്രഹം വരും വണ്ടിയുടെ മുകളിൽ എണീറ്റ് നിന്നിട്ട് ഇങ്ങനെ വിടാൻ വേണ്ടിയിട്ട്. നമ്മളത് ഈ എണീറ്റ് നിൽക്കുന്ന വീഡിയോ എടുത്തു തരാൻ ആരും ഇല്ല കേട്ടോ. പക്ഷെ എന്നാലും എനിക്ക് നമുക്ക് ഓരോ ആഗ്രഹങ്ങളാണല്ലോ. ഞാൻ ആ ആഗ്രഹത്തിൻ്റെ പുറത്താണ് കേട്ടോ himalayan 450 വാങ്ങി. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ഈ പൈസയ്ക്ക് കാറിന് കൂട്ടിക്കൂടെ, കാറിന് പെട്രോൾ അടിച്ചൂടെ, അല്ലെങ്കിൽ വണ്ടി അപ്ഗ്രേഡ് ചെയ്തൂടെ, സ്കൂട്ടി പോരെ നിനക്ക്, അങ്ങനെയൊക്കെ ചോദിച്ചിരുന്നു. നീ ഇത് റൈഡ് പോവില്ല, നീ ഉടനെ വിൽക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. നമുക്കറിയില്ല നാളത്തെ കാര്യം എന്താണെന്നുള്ളത് നമുക്കൊരു ഇതുപോലും അറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ ഒരു സിറ്റുവേഷൻ പറയാം. എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടം റൈഡിനോടൊരു പ്രത്യേക ആഗ്രഹം, നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്തോ ഒരു പ്രത്യേക ആഗ്രഹം. അതാണ് ഈ ഒരു വണ്ടിയിലേക്ക് പോകാനുള്ള കാരണം. അപ്പോൾ ഊട്ടി, വലിയ ഊട്ടി, വീണ്ടും കമ്മിങ് ബാക്ക് ടു ഊട്ടി. വലിയ തണുപ്പൊന്നും ഇല്ല കേട്ടോ, ചൂട് തന്നെയാണ്. പിന്നെന്താ വെച്ചാൽ ഒരു രസം ഉണ്ടായത്, ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തു. ഞാൻ മഴ പെയ്യും, അതായത് ഞാൻ മഴ പെയ്യുന്നല്ല, ഞാൻ പിന്നെ മഴ പെയ്യുന്ന സമയത്ത് ഞാൻ നിർത്തി കോട്ടും ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ബാക്കിലൊക്കെ കെട്ടി ചെന്ന് എടുത്തിടും. ഞാൻ കോട്ടിട്ട് ഒരു 100 മീറ്റർ പോകുമ്പോഴേക്കും മഴ അതിൻ്റെ വഴിക്ക് പോകും. പിന്നെ ഞാൻ കോട്ടെല്ലാം ഊരി വെച്ച് ചുട്ടിട്ടതൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ എടുത്തിടും. അത് കഴിയുന്ന സമയത്ത് വീണ്ടും മഴ വരും. അങ്ങനെ മഴയും ഞാനും കുറേ നേരം കളിച്ചു. അങ്ങനെ കളിച്ച് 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 നമ്മൾ ബന്ദിപ്പൂരെത്തി. ബന്ദിപ്പൂരെത്തിയതിന് ശേഷം ഒരു സംഭവം ഉണ്ടായി. അതിപ്പോൾ നിങ്ങൾ ഞാൻ വോയിസ് ഓവർ ഇല്ലാതെ കാണണതല്ല കേട്ടോ, ഈ സൗണ്ടിന് എൻ്റെ സംസാരം, എൻ്റെ വളവള സംസാരം ഇല്ലാതെ നിങ്ങൾ കണ്ടോളൂ. അതാണ് അതിൻ്റെ ഒരു highlight. Road road road.
Oh, it's here. More, more, only two. Only two. Seriously മക്കളെ, ഒരു നാരോ എസ്കേപ്പ് ആണ് കേട്ടോ. ഞാൻ ആക്ച്വലി ആന ഉണ്ട് എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ കുറച്ച് ദൂരെ എവിടെ എവിടെയെങ്കിലുമൊക്കെ സൈഡിൽ ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ആക്ച്വലി സംഭവം എന്താ വെച്ചാൽ ഈ ആന നേരെ റോട്ടിലേക്ക് ഇങ്ങോട്ട് കയറുകയാണ്. ഒരു രണ്ടാന, ഒരു ആന ഗർഭിണിയാണ്, പിന്നെ അതിൻ്റെ കുട്ടിയാവുന്നുണ്ട്, അതിൻ്റെ കൂടെ അങ്ങോട്ട് കയറുകയാണ്. അയാളാ നോ, അതിൻ്റെ കൂടെ വരുന്ന ബുള്ളറ്റിൽ നിങ്ങളൊരാളെ കണ്ടില്ലേ, അയാൾ എന്നോട് നോ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ നേരെ ഇതിൻ്റെ മുന്നിൽ ചെന്ന് ചാടിയിരുന്നു. അപ്പോൾ വേറെ ലെവലായി, നല്ല അടിപൊളി കോണ്ടന്റ് കിട്ടിയിരുന്നു, നല്ല ഇൻട്രോയ്ക്കും നല്ല തമ്പനയിലും ക്ലിക്ക് ബൈറ്റിനൊക്കെ നല്ല സാധനം കിട്ടിയിരുന്നു. അപ്പോൾ അങ്ങനെ അത് കഥ. പിന്നെ നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചോന്നറിയില്ല, എൻ്റെ ക്യാമറയ്ക്ക് ചെറിയൊരു ഇഷ്യൂ വന്നുണ്ടോ, ക്യാമറയുടെ മുകളിലൊരു മൂടി കിടക്കുന്ന ഒരു പൊട്ടത്തരം കാണിച്ചു. അതായത് ഞാനിങ്ങനെ ഈ ഇതേപോലെ വ്ളോഗുകളൊക്കെ കണ്ട സമയത്ത് ഗോപ്രോ ശരിക്കും വാട്ടർ പ്രൂഫ് തന്നെയാണ്. പക്ഷേ ഞാൻ ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ കണ്ട സമയത്ത് ഞാൻ എന്താ കാണിച്ചു, ഇതിൻ്റെ മുകളിലൊരു വാട്ടർ പ്രൂഫ് കേസ് വാങ്ങിക്കും കിട്ടും. ഗോപ്രോ തന്നെ ഓൾറെഡി വാട്ടർ പ്രൂഫാണ്. ഞാൻ പൊട്ടത്തരം കാണിച്ചു, വെറുതെ ഒരു വാട്ടർ പ്രൂഫ് കേസ് ഒന്നും കൂടി ഒന്ന് പ്രൊട്ടക്ഷനൊക്കെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിൽ കയറി ഇട്ടു. ഇപ്പോൾ എന്താ ഉണ്ടായി അറിയോ, കംപ്ലീറ്റ് ഫോഗ് മൂടി, ആകെ മൂട് പോയി. എന്താ പറയുക, ഞാൻ രണ്ടാമത് എടുത്ത് നോക്കി കഴിഞ്ഞ സമയത്താണ് ഇത് കണ്ടിട്ടുള്ളത്. ഏകദേശം ലാസ്റ്റിക്കൊക്കെ സമയമായപ്പോഴേക്കും ഞാൻ ഇത് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയട്ടെ, ബന്ദിപ്പൂരിൽ ഞാൻ ഇതുവരെ പോകുന്ന സമയത്ത് നമുക്കറിയാലോ, ബന്ദിപ്പൂർ കാട്ടുകൂടി ഇങ്ങനെ പോകുമ്പോൾ ഉടനെ ഇങ്ങനെ ഓരോ ഹമ്പ് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഹമ്പിൽ നമ്മളിങ്ങനെ വണ്ടി, ഏത് വണ്ടിയാണെങ്കിൽ നമ്മളെ നിർത്തേണ്ട സിറ്റുവേഷൻ വരുമല്ലോ. സീരിയസ്ലി മക്കളെ, ഈ സാധനത്തിന് അതിൻ്റെ ആവശ്യമില്ല. നേരെ കയറി നിൽക്കുക, ജസ്റ്റ് അതിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നു. നിങ്ങൾ എന്ത് സ്പീഡിലാണോ പോകുന്നത്, 30-ലേ അവിടെ പോകാൻ പാടുള്ളൂ, 30യോ 40യോ. ഇപ്പോൾ ആ ഒരു സ്പീഡിൽ നിങ്ങൾ പോകുന്ന സമയത്ത് ഹമ്പ് വരും, വരുമ്പോൾ ജസ്റ്റ് ഹാൻഡിലൊന്ന് ലൂസാക്കി. ഇതൊക്കെ എല്ലാവരും റൈഡ് പോകണവർക്ക് എല്ലാവരും അറിയണ്ടാവും കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈം ആണ് കേട്ടോ കുട്ടികളെ, അതുകൊണ്ടാണ് നമ്മളൊക്കെ ആ ഒരു എക്സൈറ്റ്മെൻറ്റാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. സീരിയസ്ലി ഞാനിത് രണ്ടാമത് വോയിസ് ഓവറാണ് ഇപ്പോൾ കൊടുക്കുന്നത് ഈ വീഡിയോ കണ്ട് എടുത്തതിന് ശേഷം. പക്ഷേ ഞാനതിങ്ങനെ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് മനസ്സിൽ കംപ്ലീറ്റ് കണ്ടുകൊണ്ടിരിക്കുക, ആ എണീറ്റ് ഇങ്ങനെ നിന്ന് പോകുന്നു. ഞാൻ പറഞ്ഞില്ലേ, എണീറ്റിക്കൽ ഭയങ്കര ഇഷ്ടമാണ്, ആഗ്രഹമാണ്. നേരെ എണീറ്റ് ഇങ്ങനെ നിന്ന് കഴിഞ്ഞിട്ട് ആ ഹമ്പിൾ വരുന്ന സമയത്ത് വണ്ടി അങ്ങോട്ട് ചാടിക്കോളും. സീരിയസ്ലി നമ്മൾ ഇതാണ് ഞാൻ പറയുന്നത്. ഈ Honda നിന്ന് ഇതിലേക്ക് മാറിയ സമയത്ത് സസ്പെൻഷൻ്റെ കേസ് യാതൊരു രക്ഷയില്ല. ഞാൻ വീണ്ടും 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 പറയുന്നു, സസ്പെൻഷൻ ഷോക്ക് അബ്സോർബർ ഒരു രക്ഷ, ശരിക്കും ഷോക്ക് കംപ്ലീറ്റ് അബ്സോർബ് ചെയ്യുക തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കഥ. ഇനി ഇവിടുന്ന് ഞാൻ തിരിച്ച് നേരെ കുറച്ച് ദൂരം മസനഗുഡി റൂട്ടിലേക്ക് പോയി. മസനഗുഡി റൂട്ട് പോയ സമയത്ത് അവിടെ
ഈ കരടിയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷെ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കണ്ടില്ല. പക്ഷെ മയിലിനെ കണ്ടു കേട്ടോ. നല്ല മയിലിങ്ങനെ പിന്നെ മയിലിങ്ങനെ റോഡ് ക്രോസ് ചെയ്യുന്നൊരു സംഭവം കണ്ടു. അത് കഴിഞ്ഞ് നേരെ തിരിച്ച് നേരെ നമ്മുടെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നു. അപ്പോൾ ഇതൊരു ജസ്റ്റ് ഒരു റൈഡ് വ്ളോഗ് പോലെ കേട്ടോ. ഞാനങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, പക്ഷെ നമ്മളെ കൂട്ടത്തിൽ നമ്മളെ വണ്ടിയുടെ കാര്യങ്ങൾ പറയും വേണം. അങ്ങനെ രണ്ടും കൂടി റിലേറ്റഡ് ആയിട്ടുള്ളൊരു വ്ളോഗ് എടുത്തതാണ്. പിന്നെ ഞങ്ങൾ ഊട്ടിയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴി നമ്മുടെ ഈ എന്താ പറയുക മരപ്പാലം കഴിഞ്ഞിട്ട് ടാൻടീൻ്റെ ഒരു ഫാക്ടറി ഒക്കെ ഉണ്ട്. ആ ഫാക്ടറി കഴിഞ്ഞാൽ റൈറ്റിലേക്ക് ദേവാല ഹട്ടി എന്ന് പറഞ്ഞിട്ടൊരു വഴിയുണ്ട് കേട്ടോ. അത് ഒരു കാറിന് കഷ്ടിച്ച് പോകാവുന്ന, ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഒരു കാറിന് കഷ്ടിച്ച് പോകാവുന്ന വഴിയാണ്. ഈ വഴി നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നല്ല രസമാണ്. നല്ല ഈ കാപ്പി ചായത്തോട്ടം പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ എന്താ പറയുക ഒരു നല്ലൊരു വൈബാണ്. നല്ല തണുപ്പും കൂടി ഉണ്ടെങ്കിൽ നല്ല കോടയൊക്കെ ഇറങ്ങിയാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും. അപ്പോൾ ഈ റൂട്ടിൽ നമ്മളെ ഗൂഡല്ലൂർ കഴിഞ്ഞിട്ട് നാടുകാണി എത്തുന്നതിന് മുന്നേ അപ്പോൾ ഈ റൂട്ടിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നല്ല രസം. കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ ഒരു അമ്പലം, അങ്ങനത്തെ നല്ല ഡെസ്റ്റിനേഷൻ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ചെന്നിരുന്ന് കുറച്ച് നേരം ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ തിരിച്ച് നാട്ടിലേക്ക് തന്നെ വരുന്നു. സമയം ഏകദേശം 5:30 6 മണിയോട് കൂടിയായിട്ട് 5 മണിയായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഇത് കഴിഞ്ഞോടുകൂടി നേരെ നാട്ടിലേക്ക് തിരിച്ചു പോരുന്നു. പോരുന്ന വഴി ചുരത്തിൽ നിർത്തി അവിടെ കുറച്ച് ആൾക്കാരൊക്കെ കണ്ടു. അവരൊക്കെ കണ്ട് കുറേ നേരം കുറച്ച് സംസാരിച്ചു. എല്ലാവരും എന്താ പറയുക, ഈ ഹിമാലയൻ അങ്ങനെ ആരും കണ്ടിട്ടില്ല. ഞാൻ സീരിയസ്ലി ഞാനും കണ്ടില്ല കേട്ടോ. ഞാൻ ഈ വണ്ടിയാണ് ആദ്യമായിട്ട് ഹിമാലയൻ കാണുന്നതും കയറിയിരിക്കുന്നതും. അതായത് ഇത് ഇൻ the sense ഈ ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുവന്ന വണ്ടിട്ടോ, ആരും പിന്നെ ഞാനങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ അവിടെ ഇവർ നിർത്തുന്ന സമയത്ത് ഈ വണ്ടി ഇങ്ങനെ കാണും. വണ്ടി കാണുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ വന്ന് സംസാരിക്കും. അങ്ങനെ കുറേ ആൾക്കാരോട് വർത്തമാനമൊക്കെ പറഞ്ഞ് കമ്പനി അടിച്ച് നമ്മൾ നേരെ നാട് പിടിച്ചു. അപ്പോൾ ഇതായിരുന്നു ഇൻ ടോട്ടൽ നമ്മുടെ ഒരു റൈഡ് വ്ളോഗ്. നിങ്ങൾക്ക് വ്ളോഗ് ഇഷ്ടപ്പെട്ടോ എന്നുള്ള അറിയില്ല, ഞാൻ ജസ്റ്റ് അങ്ങനെ ഒരു കാര്യമായിട്ടുള്ള വ്ളോഗല്ല, എന്നാലും ഒരു ചെറിയ പരിപാടികളായിട്ട് എനിക്കെന്താ വെച്ചാൽ ഈ മറ്റ് റിയാക്ഷൻ വീഡിയോസിനേക്കാളും കൂടുതൽ ഇഷ്ടമാണ്. ആർക്കല്ലേ ട്രാവൽ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവുമോ അല്ലേ? പ്രത്യേകിച്ച് അവനവൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളിപ്പോൾ ഇങ്ങനെ എല്ലാവരും പറയുന്നുണ്ടായിരിക്കും ഞാൻ വീണ്ടും ബൈക്ക് വാങ്ങി, അത് വാങ്ങി, ഇത് വാങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാരും പറയുന്നുണ്ടായിരിക്കും. സീരിയസ്ലി എന്താ പറയുക, ഇതൊക്കെ ഒരു മോഹമാണ് കേട്ടോ. ഞാൻ എൻ്റെ ഒരു സിറ്റുവേഷൻ പറയുന്നത് മോഹമാണ്. നമുക്ക് നമ്മളെ കൊണ്ട് സാധിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ, സാധിക്കണമെന്ന് പറയില്ല, നമ്മളെ കൊണ്ട് സാധിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആഗ്രഹങ്ങളൊക്കെ നമ്മളെ ആയുസിനുള്ളിൽ നമ്മൾ ചെയ്ത് തീർക്കുക ചെയ്യുക. ഒരു ഇപ്പം ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരാമെന്ന് അറിയില്ല. അപ്പോൾ അത് ആ ഒരു ആഗ്രഹമാണ് നമ്മളെ മനസ്സിൽ, ആ ഒരു ആഗ്രഹമാണ് നമ്മളെ ഈ ഒരു ഹിമാലയത്തിൽ എത്തിച്ചതും. അല്ല, ഹിമാലയത്തിലേക്കല്ല, സത്യം പറഞ്ഞാൽ ആക്ച്വലി ഹിമാലയത്തിലേക്ക് പോകാനുള്ളൊരു ആഗ്രഹമാണ്. പക്ഷേ ഹിമാലയത്തിലേക്ക് നമുക്ക് ഇതാട്ടോ ഈ സ്ഥലം കണ്ടോ, ഇവിടെയാണ് ഞാൻ പറഞ്ഞില്ല, ഇവിടെയൊക്കെ നിർത്തി ഞാൻ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഒരു ചെറിയ ഗ്രാമമൊക്കെ ഉണ്ട് അവിടെ, നല്ല രസമായിരുന്നു കേട്ടോ, നല്ല രസമാണ്, നല്ല രസമാണ്. ഇവിടെ കുറച്ച് വണ്ടിയുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ ഒരു ചാൻസ് ആയിരുന്നു. അപ്പോൾ ഇതാണ് ആ ഒരു സ്ഥലം. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞുകൊണ്ടെന്ന്, ഹിമാലയം അല്ലേ, ഹിമാലയത്തിലേക്കൊക്കെ പോകാൻ ആഗ്രഹമുണ്ട്. അതൊന്നും നടക്കണ കാര്യം തോന്നുന്നില്ല. പക്ഷെ എന്നാലും അറ്റ്ലീസ്റ്റ് ഹിമാലയൻ്റെ മുകളിൽ കയറിയിട്ട് ഊട്ടിക്കെങ്കിലും വന്നില്ല എന്നുണ്ടെങ്കിൽ അല്ലേ, അതല്ലേ അതിൻ്റെ ഒരു ഇത്. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ മക്കളെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ദയവ് ഇത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മളിവിടുന്ന് അങ്ങോട്ട് ഇനി റൈഡും പരിപാടിയും കാര്യങ്ങളൊക്കെ വ്ളോഗ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാനും തുടരാനും തുടങ്ങാനൊക്കെ ഉള്ള പരിപാടിയിലാണ്. പിന്നെ ആഗ്രഹങ്ങൾ അല്ലേ, ഓഫീസിൽ ജോലിയുണ്ട്, ബാങ്കിൻ്റെ ജോലി, അതിൻ്റെ കൂടെ നമുക്ക് എപ്പോഴെങ്കിലും ലീവ് കിട്ടുന്ന സമയത്ത് ഇനി ഫാമിലീനെ കൊണ്ടുപോകണം. മുത്തുമണീനെയും വിധുവിനെയും ഒന്ന് ബാക്കിലിരുത്തി കൊണ്ടുപോകണം. എല്ലാവർക്കും കൂടി പോകാൻ പറ്റില്ല, കുട്ടപ്പനെയും കൊണ്ട് റൈഡ് പോകണം. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ നമ്മൾ ഈ ഒരു പ്രാവശ്യത്തെ വീഡിയോ. നമ്മൾ സൈനിങ് ഓഫ്. ഈ പ്രാവശ്യത്തെ വീഡിയോ നിർത്തുന്നു. എല്ലാവരും ഇതിൻ്റെ കൂടെ ഊട്ടി വരെ ഇവിടെയൊക്കെ പോയി വന്ന ആൾക്കാർ, കേട്ട ആൾക്കാർക്ക് എല്ലാവർക്കും ബിഗ് thanks ഉണ്ട്. ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. Take care and God bless. അടിപൊളിയായിട്ട് എല്ലാവരും സേഫ് ആൻഡ് സെറ്റായിട്ടിരിക്കുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഗോഡ് ബ്ലെസ്, ബൈ.